ജാസ്മിനെ ബിഗ് ബോസ് സപ്പോർട്ട് ചെയ്യുന്നുണ്ടെന്ന് പറയുന്നുണ്ടെങ്കിൽ പോലും ചിലപ്പോഴൊക്കെ എനിക്കും തോന്നാറുണ്ട് അങ്ങനെ നടക്കാനുള്ള സാധ്യതയുണ്ടോ എന്നുള്ളത്, ഇതൊക്കെ മോണിറ്റർ ചെയ്യുന്ന കാര്യമല്ലേ എന്ന്. പക്ഷേ ഇന്നലത്തെ എപ്പിസോഡ് കണ്ട സമയത്ത് ആ ഒരു സംശയവും തീർന്നിട്ടുണ്ട്. ജാസ്മിനെ കൃത്യമായിട്ട് ബിഗ് ബോസ് സപ്പോർട്ട് ചെയ്യുന്നുണ്ട് എന്നുള്ള എവിഡൻസ് ആണ് ഇന്നലത്തെ എപ്പിസോഡ്. നമുക്കറിയാം, ഇന്നലത്തെ ലൈവിൽ സിജോ ജാസ്മിനെ തേച്ചൊട്ടിച്ചിട്ടുണ്ട്. അതായത് മുമ്പ് ഞാൻ നിന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, നിന്റെ ഫാദർ വന്നു കഴിഞ്ഞാൽ, ഫാമിലി വന്നു കഴിഞ്ഞാൽ നിന്റെ ഫോട്ടോ എടുത്ത് മാറ്റും, ഗബ്രിയുടെ മാല എടുത്ത് മാറ്റും നോക്കാം. ആ സമയത്ത് ജാസ്മിൻ പറഞ്ഞിട്ടുള്ളത് അങ്ങനെ ഒരിക്കലും എന്റെ വീട്ടുകാർ ചെയ്യില്ല, എന്റെ വീട്ടുകാർക്ക് എന്നെ അറിയാമെന്നാണ്. പക്ഷേ വീട്ടുകാർ വന്ന സമയത്ത് ആദ്യം ചെയ്തിട്ടുള്ളത് മാല മാറ്റി ഫോട്ടോ എടുത്ത് കൊണ്ടുപോയി. ഇത് സിജോ ചൂണ്ടിക്കാണിച്ചത് മുതലാണ് സിജോ ജാസ്മിൻ വഴക്ക് തുടങ്ങിയിട്ടുള്ളത്. അവിടെയൊക്കെ സിജോയുടെ മുന്നിൽ ജാസ്മിൻ പതറിയിട്ടുണ്ട്. പിന്നീട് ഷീതു സംസാരിക്കുന്ന സമയത്ത് ആർഗ്യുമെന്റ് തുടങ്ങിയതിന് ശേഷം ഒരു മണിക്കൂറോളം അവിടെ ജാസ്മിനും സിജോയും ഫൈറ്റ് ഉണ്ടായിട്ടുണ്ട്. സിജോയാണ് സ്കോർ ചെയ്തിട്ടുള്ളത്. ജാസ്മിനെ തേച്ചൊട്ടിക്കുന്നുണ്ട്. ഈ ഭാഗങ്ങൾ ഇന്നലത്തെ എപ്പിസോഡിൽ നിന്ന് മുക്കി. അതായത് ജാസ്മിൻ കുറച്ച് മോശമാകുന്ന, പിടിച്ചു നിൽക്കാൻ പറ്റാത്ത സാഹചര്യം വന്ന സമയത്ത് എപ്പിസോഡിൽ മുക്കി. ഓക്കെ, BB പ്ലസിൽ ഇടാലോ. BB പ്ലസിൽ ഈവൻ ജാസ്മിന്റെ ആ ഒരു സമയത്ത് സിജോ ചോദിക്കുന്ന ചോദ്യം പോലും കാണിക്കുന്നില്ല. ഇതിൽ നിന്ന് തന്നെ മനസ്സിലാക്കേണ്ടത് ജാസ്മിൻ പിറകോട്ടടിക്കുന്ന ഒരു സീൻ പോലും എപ്പിസോഡിൽ ബിഗ് ബോസ് കാണിക്കാൻ ഉദ്ദേശിക്കുന്നില്ല. നമ്മൾ മനസ്സിലാക്കേണ്ടത് ലൈവൊക്കെ കുറച്ച് ആൾക്കാരാണ് കാണുക. കംപ്ലീറ്റ് അതെടുത്ത് മാറ്റിക്കഴിഞ്ഞാൽ കണ്ടസ്റ്റന്റ് പുറത്ത് വരുന്ന സമയത്ത് സംശയം തോന്നി കംപ്ലൈന്റ് ചെയ്ത് കഴിഞ്ഞാൽ വിഷയമാകും. അതുകൊണ്ട് ലൈവിൽ കൊടുത്തു. പക്ഷേ എപ്പിസോഡാണ് കൂടുതൽ ആൾക്കാർ കാണാറ്, ടിവിയിൽ കാണുന്നവരുണ്ട്. എപ്പിസോഡിലും BB പ്ലസിലും ജാസ്മിന്റെ ഒരു മോശം കാര്യം പോലും ടെലികാസ്റ്റ് ചെയ്യുന്നില്ല. അതുകൊണ്ട് തന്നെ മനസ്സിലാക്കാം കൃത്യമായിട്ട് ജാസ്മിന് വേണ്ടി സ്ക്രിപ്റ്റ് എഴുതിയിട്ടാണ് ഇപ്പോൾ ഷോ പോകുന്നത്. ലാലേട്ടൻ വന്നു കഴിഞ്ഞാൽ ജാസ്മിനെ സപ്പോർട്ട് ചെയ്യും, ജാസ്മിന് സ്ക്രീൻ സ്പേസ് കൊടുക്കും, ജാസ്മിന് സംസാരിക്കാനുള്ള അവസരം കൊടുക്കും. ജാസ്മിൻ ജാസ്മിൻ ജാസ്മിൻ. ഇപ്പൊ ഇതാ ജാസ്മിൻ താറടിച്ച് സിജോ തേച്ചൊട്ടിച്ച സീൻ കാണിക്കുന്നില്ല. ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത് ബിഗ് ബോസിന് അജണ്ടയുണ്ട്. ജാസ്മിൻ ടോപ്പ് 5-ൽ എത്തണം, കപ്പ് സ്വന്തമാക്കണമെന്ന് തന്നെയാണ് ബിഗ് ബോസ് ആഗ്രഹിക്കുന്നത്. പക്ഷെ ഒരിക്കലും നടക്കാൻ പോകുന്നില്ല. കാരണം ജിന്റോക്ക് അതിഭീകരമായിട്ടുള്ള പ്രേക്ഷക സപ്പോർട്ടാണുള്ളത്. ജാസ്മിൻ 25% ആണെങ്കിൽ 75% ആൾക്കാരും ജിന്റോയെയാണ് സപ്പോർട്ട് ചെയ്യുന്നത്. പക്ഷേ ഇതുപോലെ ആ ഒരു സീൻ ക്രിയേറ്റ് ചെയ്ത് വെച്ച് തരികിട കളിച്ചിട്ടുമാണെങ്കിൽ മാത്രം ജാസ്മിൻ ജയിക്കും. അതല്ലാതെ വോട്ടിങ്ങിന്റെ അടിസ്ഥാനത്തിലാണെങ്കിൽ ഒരിക്കലും ജാസ്മിൻ ജയിക്കാൻ പോകുന്നില്ല. ജിന്റോ തന്നെ വിജയിക്കും. എന്താണ് നിങ്ങൾക്ക് തോന്നുന്നത്? തീർച്ചയായും കമന്റിൽ അറിയിക്കാൻ ശ്രമിക്കുക. അതോടൊപ്പം തന്നെ ബിഗ് ബോസ് റിലേറ്റഡ് ന്യൂസുകൾ അറിയാൻ താല്പര്യമുള്ള ആൾക്കാർ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക.